ആ, ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പറഞ്ഞാൽ ഒരു സംഗതി നടക്കൂല. ഈ ഒരു കാര്യം ചെയ്യ്, നാളെ വിളിക്ക്, അപ്പം നോക്കാം. ശരി എന്നാൽ, ഓക്കെ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോ
പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, കണ്ണീരിൽ മുങ്ങി
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി എൻ്റെ ബാല
പൈങ്കിളി എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമനി ചെയ്യയ്യാ.
യേ ദുനിയ കേരക്ക് വാലേ സുൻ ദർദ് പരേ ഹർനാലേ സുൻ there.
സുന ദർദ് ബരേ ദിൽ വാലേ, സുന ദർദ് ബരേ ദിൽ വാലേ, ये दुनिया के रखवाले रखवाले रखवा।
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, ഞാൻ പാടുന്ന പാട്ട് തന്നെ പാടണോ? നിങ്ങൾക്ക് വേറെ പാട്ട് പാടിക്കൂടെ?
എന്താ ഈ പാടുന്ന പാട്ടിന് വല്ല കോപ്പി റൈറ്റും ഉണ്ടോ? ഞാൻ എനിക്ക് ഇഷ്ടമല്ല പാട്ട് പാടും. എൻ്റെ സംഗീതബോധത്തെ ചോദ്യം ചെയ്യരുത്, അതെനിക്കിഷ്ടമല്ല. അല്ല.